അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മളോട് പലരും പേഴ്സണലായിട്ട് നമ്മുടെ കമന്റുകളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ വീഡിയോ കുറച്ച് വൈകിപ്പോയി, നമുക്ക് സ്റ്റുഡൻസിനൊക്കെ എക്സാം ആയിരുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഇന്റർവ്യൂവിന്റെ ടൈമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷത്തെ വന്ന കുട്ടികളുമായിട്ട് ഇന്റർവ്യൂ എങ്ങനെയാണെന്നും അവർക്കുണ്ടായ ചോദ്യങ്ങൾ എങ്ങനെയാണെന്നും പിന്നെ നിങ്ങളുടെ പരമാവധി നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനും നമ്മൾ ശ്രമിക്കുന്നതാണ്. ഇൻഷാ അള്ളാ. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ റിസീവ് ആയി എന്ന് പറഞ്ഞിട്ട് യൂണിവേഴ്സിറ്റി ഭാഗത്തുനിന്ന് ഒരു മെയിൽ വരും. അതിനുശേഷം നമുക്ക് ഒരു മാസമോ അല്ലെങ്കിൽ ചിലർക്ക് ഒരു മാസത്തിനധികം എടുക്കാറുണ്ട്. എനിക്ക് 1.5 മാസത്തിന് ശേഷമാണ് ഇന്റർവ്യൂവിന്റെ മെയിൽ വന്നത്. ചിലർക്ക് ഒരാഴ്ച കഴിയുമ്പോൾ, അതൊക്കെ ഓരോ പ്രോസസ്സിങ്ങിനനുസരിച്ചാണ് അവരുടെ നമ്മുടെ ആപ്ലിക്കേഷൻ അവർ റീഡ് ചെയ്ത് നമുക്ക് ഇന്റർവ്യൂ അയക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി വെയിറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്റെ മെയിൽ അയക്കും. അതിലുണ്ടാവും നമ്മൾ ഇന്റർവ്യൂവിന് എടുക്കേണ്ട കാര്യങ്ങൾ, നിർദ്ദേശങ്ങൾ അതിലുണ്ടാവും. ഇന്റർവ്യൂ നടത്താറുള്ളത് നമ്മൾ ഏത് ഡിഗ്രിയിലാണോ ഏത് വിഷയത്തിലാണോ നമ്മൾ കൊടുത്തിട്ടുള്ളത്, നമ്മൾക്ക് അത് ആ കൊടുത്ത ആ ഡിപ്പാർട്ട്മെന്റ് ആണ് നമുക്ക് ഇന്റർവ്യൂ നടത്താറുള്ളത്.
അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ ബാച്ചിൽ വന്ന വിദ്യാർത്ഥിയാണ്. എനിക്ക് ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായെന്ന് വെച്ചാൽ, ഞാൻ എക്കണോമിക്സ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റാണ് എനിക്ക് ഇന്റർവ്യൂ എടുത്തത്. അതിൽ ആദ്യം തന്നെ അറബിയിൽ ഒരു മൂന്നാൾക്കാരിരുന്ന് എന്നോട് അറബിയിൽ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ ബേസിക് ആയിട്ടുള്ള എൻ്റെ പേരും ഇതും പറഞ്ഞു കൊടുത്തു. അപ്പോൾ പിന്നെ അറബിയിൽ ചോദ്യം ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അറബി വലുതായിട്ട് അറിയില്ല, ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാലും ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്തു തന്നു. എനിക്ക് തോന്നുന്നത് എക്കണോമിക്സിനും മാസ് കമ്മ്യൂണിക്കേഷനും ഉള്ള കുട്ടികൾക്ക് അറബിയിലും ഇംഗ്ലീഷിലും ഇന്റർവ്യൂ ചെയ്യാൻ പറ്റുന്ന തോന്നുന്നത് അറബി അറിയാത്ത കുട്ടികൾക്ക്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറബി അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി ഒരു വർഷത്തേക്കുള്ള അറബിക്കിന്റെ കോഴ്സ് ഉണ്ട്. അപ്പം പരമാവധി അറബി അറിയുന്നവർ അറബിയിൽ തന്നെ ഇന്റർവ്യൂ ചെയ്യാൻ നോക്കുക. ആദ്യമായിട്ട് തന്നെ ഇന്റർവ്യൂ ഒരു വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. സൂമിലെ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ഇരിക്കണം. അപ്പോൾ അവര് നമ്മളെ സെലക്ട് ചെയ്യും. അങ്ങനെ പെട്ടെന്ന് ഒരു ലിങ്ക് കണക്ക് ഓപ്പൺ ആയി വന്നിട്ട് നമ്മളെ സെലക്ട് ചെയ്യും. അപ്പോൾ അറബിയിലായിരിക്കും ഫസ്റ്റ് തന്നെ ചോദ്യം ചോദിക്കുക. നോർമലായിട്ട് എന്താ ചോദിച്ചു വെച്ചാൽ നമ്മളാണോന്നൊന്ന് കൺഫേം ചെയ്യും. ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവരെന്നോട് ബേസിക്കായിട്ട് എക്കണോമിക്സിൽ എന്താണ് അറിയുക, അല്ലെങ്കിൽ എക്കണോമിക്സ് എന്തിനാ ചൂസ് ചെയ്തത് എന്നുള്ള പോലത്തെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ചോദിച്ചത്. അപ്പോൾ ഞാൻ ഓൾറെഡി 1 year BA economics ചെയ്തുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ചാപ്റ്റേഴ്സിന്റെ പേരെല്ലാം പറഞ്ഞു കൊടുത്തു. ഞാൻ ഏതെല്ലാം പഠിച്ചതെന്നുള്ള കുറച്ച് ചാപ്റ്റേഴ്സിന്റെ പേര് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരെന്നോട് അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു +1 +2 ലെവൽ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ആയിരുന്നു. Banking system, എന്താണ് നമ്മളെ Central Bank of India, Reserve Bank of India എന്തിനാണ് വർക്ക് ചെയ്യുന്നത്, അങ്ങനെ ഒരു ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അപ്പോൾ ഇന്റർവ്യൂ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് വന്ന മെയിലിൽ നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളുടെ കയ്യിലൊരു പെന്നും അതുപോലെ ഒരു ബ്ലാങ്ക് പേപ്പറും നമ്മളെ കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഏതെങ്കിലും ഒരു നാഷണൽ ID അല്ലെങ്കിൽ പാസ്പോർട്ട് നമ്മളുടെ കയ്യിൽ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞ് ഈ എക്കണോമിക്സിന്റെ ഭാഗങ്ങൾ ചോദിച്ചതിന് ശേഷം നമ്മളോട് ചോദിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു കഥാ ബുക്ക് പോലെയുള്ള ഒരു ബുക്കിൽ നിന്ന് നമുക്കൊരു 4-5 വരിയിലൊരു അറബിക് പാരഗ്രാഫ് ആക്കി അത് വായിപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൽ വരുന്ന കുറച്ച് കുറച്ച് വേർഡ്സ്, സിമ്പിൾ വേർഡ്സ്, അതിന്റെ മീനിങ്സ് നമ്മളോട് ചോദിച്ചു. അത് ഒരു 4-5 വേർഡ്സ് എന്നോട് ചോദിച്ചിട്ടുള്ള അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള വേർഡാണ്. അപ്പോൾ മൂന്നാലെണ്ണത്തിന് ഉത്തരം പറഞ്ഞു, രണ്ടെണ്ണം ഇങ്ങനെ അറിയില്ല എന്നുള്ളത് പോലെ പറഞ്ഞു. അതിനുശേഷം നമ്മളോട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ പോലെ ആ പെന്നും പേപ്പറും യൂസ് ചെയ്തിട്ട് നമ്മളോടിങ്ങനെ അറബിക്കിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഒരു 2 വരി അവരിങ്ങനെ പറയും, അത് കഴിഞ്ഞിട്ട് നമ്മളത് എഴുതണം. അങ്ങനെ എഴുതിയിട്ട് സ്ക്രീനിൽ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഖുർആൻ ഓതാൻ അറിയുമോ എന്നുള്ളത് നിലക്ക് ചോദിക്കും. പിന്നെ ഖുർആനിൽ ഇങ്ങനെ ജുസ് കാണാണ്ട് അറിയുമോ എന്നുള്ളത് ചോദിക്കും. അപ്പോൾ അറിയാമെങ്കിൽ അറിയാന്ന് പറയാം, അല്ലെങ്കിൽ ഇല്ല പറയാം. ഞാൻ കുറച്ച് ബേസിക് ആയിട്ടുള്ള ചെറിയ സൂറത്തുകൾ അറിയാം, അതുപോലെ യാസീൻ, മുൽക്ക് അങ്ങനത്തെ സൂറത്തുകൾ അറിയാമെന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഓതി കേൾപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത് ചോദിച്ചാലും ബേസിക് ആയിട്ട് ഞാൻ ചെറിയ സൂറത്താണ് ഓതി കൊടുത്തത്. എൻ്റെ കൂട്ടുകാർ കുറച്ചാളിങ്ങനെ വലിയ സൂറത്ത് തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് പകുതിയാകുമ്പോൾ അവർ മതി മതി എന്നുള്ളതിൽ നിർത്താൻ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തെങ്കിലും ഉണ്ടോ? അപ്പോൾ ഞാൻ മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കുറച്ച് ആക്ടിവിറ്റീസിൻ്റെ പേര് അങ്ങനെ പറഞ്ഞു. സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്നൊന്നും ചോദിക്കൂല, ജസ്റ്റ് നമ്മളോട് ഇങ്ങനെ ബേസിക്കായിട്ട് ചോദിക്കുമല്ലോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ എക്സ്ട്രാ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഞാനിങ്ങനെ ഡ്രോയിങ് ഉണ്ട്, കളിക്കാൻ പോക്കുണ്ട്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത്ര തന്നെ ഇല്ല ഇന്റർവ്യൂ. പെട്ടെന്ന് അതിന് ശേഷം നമ്മളോട് ജസ്റ്റ് ഓക്കെ എന്നാൽ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള ഇത് നമ്മൾ മെയിലിലൂടെ അറിയിക്കുന്നില്ല നിലക്ക് നമ്മൾ ഇന്റർവ്യൂ അത് കഴിഞ്ഞ് വെച്ചതാണ്.
ഇന്റർനെറ്റ് ഏറ്റവും കൂടുതൽ എവിടെയാണ് അവൈലബിൾ ആവുന്നത് ആ സ്ഥലം ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ അതിന് പറ്റിയ ഡിവൈസ് ചൂസ് ചെയ്യുക. നമ്മൾ ആദ്യം തന്നെ സൂമിൽ എൻ്റർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വെയിറ്റിംഗ് റൂമിലായിരിക്കും. അപ്പോൾ നമ്മളെ സമയമാകുമ്പോഴാണ് അവർ വിളിക്കുക. എൻ്റെ ഒരു പേഴ്സണൽ experience വെച്ചിട്ട് ഞാൻ 10 മണിക്ക് കയറിയിട്ട് എന്നെ 3 മണിക്കാണ് വിളിച്ചിട്ടുള്ളത്. എൻ്റെ കൂടെയുള്ള അന്ന് എൻ്റെ കൂടെ അപേക്ഷിച്ച ചില ആളുകൾക്കൊക്കെ എന്തായിട്ടുണ്ട്, അന്ന് ഇന്റർവ്യൂ നടന്നിട്ടില്ല. പിന്നെ പിറ്റേന്ന് അവരെന്താണ് പിറ്റത്തെ വീക്കിൽ അവർ മെയിൽ അയച്ചിട്ട് രണ്ടാമത് ഇന്റർവ്യൂവിന് കയറാൻ പറയാറുണ്ട്. ചിലപ്പോൾ രണ്ടും മൂന്നും വട്ടമൊക്കെ എന്താ പറയുക, നമ്മൾ വെയിറ്റിംഗ് റൂമിൽ ഇരിക്കേണ്ടി വരും ദിവസങ്ങൾ. പക്ഷെ
അത് ഈ വർഷം ചില കുട്ടികൾക്ക് അതുപോലെ തന്നെ ആയിട്ടുണ്ട്. നമ്മളെ ചാനലിൽ തന്നെ കുറേ ആൾ നമ്മളോട് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾ പരമാവധി മെയിൽ അയച്ചു നോക്കുക. രണ്ടാമത് ചിലപ്പോൾ പിറ്റേ ദിവസം തന്നെ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ ആദ്യം നിങ്ങൾക്ക് ചാൻസ് വരുന്നതായിരിക്കും. കാരണം രണ്ടാമത്തേൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ മൂന്നാമത്തേൽ കിട്ടാനുള്ള ചാൻസ് വരെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ മെയിൽ ചെയ്യുക. അവർക്ക് എനിക്ക് ഈ ഒരു കാരണങ്ങൾ കൊണ്ട് എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ റീ ആയിട്ട് അവർക്ക് മെയിൽ ചെയ്യാം. അപ്പോൾ അവർ നമുക്ക് എന്ത് ചെയ്യും, റിപ്ലൈ ചെയ്യും. ആരും എന്താവരുത്, ഇനി ഇപ്പോൾ ഒരു ഇന്റർവ്യൂ വന്നു കിട്ടിയില്ല എന്ന് പറഞ്ഞ ചാൻസ് മിസ്സാക്കരുത്. പരമാവധി എന്ത് ചെയ്യുക, എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ അറബി അറിയണം, അതുപോലെ ഖുർആൻ അറിയണം, ഹിഫ്ള് അറിയണം എന്നൊന്നും എന്തില്ല, നിബന്ധനകളില്ല. അതൊക്കെ എന്താണ്, നമ്മൾക്ക് അതറിഞ്ഞാൽ ഒരു പ്ലസ് പോയിന്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, പരമാവധി ട്രൈ ചെയ്യുക.
നമ്മുടെ കുറേ സുഹൃത്തുക്കൾക്ക് പറ്റിയ എന്താന്ന് വെച്ചാൽ അവരുടെ മെയിൽ ബോക്സിൽ സ്പാമിൽ മെയിൽ വന്ന് കടന്നിട്ടുണ്ടായിരുന്നു ഇന്റർവ്യൂവിന്റെ. അതുപോലെ തന്നെ മെയിൽ ഫുള്ളായിട്ട് സ്റ്റോറേജ് ഫുള്ളായിട്ട് മെയിൽ കിട്ടാതായി പോയിട്ട് ഇന്റർവ്യൂ മിസ്സായി പോയ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും മെയിൽ ചെക്ക് ചെയ്യുക. ഇന്റർവ്യൂ ചിലപ്പം ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞിട്ടായിരിക്കും ഇന്റർവ്യൂ ഉണ്ടാവുക. പക്ഷെ പരമാവധി നമ്മൾ ഡെയിലി ഇന്റർവ്യൂവിന്റെ മെയിൽ ബോക്സ് ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുക. 10 മിനിറ്റ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് 3 മിനിറ്റിൽ ഒതുങ്ങുന്നതായിരിക്കും ഇന്റർവ്യൂ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ നമ്മൾ ഒരിക്കലും പാനിക് ആവാൻ പാടില്ല ഇന്റർവ്യൂവിന്റെ ടൈമിൽ. ചിലപ്പോൾ അവർ അവരുടെ താല്പര്യത്തിന് എങ്ങനെയാണോ അവരുടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്റർവ്യൂ നടത്തുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ നെറ്റ്വർക്ക് ഇഷ്യൂ എല്ലാം വരുമ്പം ചിലപ്പം ഇങ്ങനെ 3 മിനിറ്റിനുള്ളിൽ നമ്മളെ പറഞ്ഞ് ഒഴിവാക്കാനുള്ള ചാൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ പരമാവധി നെറ്റ്വർക്ക് കൂടുതൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ ഇന്റർവ്യൂ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ഇന്റർവ്യൂ നമ്മളങ്ങോട്ട് പറയുന്ന രീതി അതെല്ലാം നമ്മൾ ഇന്റർവ്യൂവിനെ പരമാവധി ബാധിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളുടെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുക.
അപ്പോൾ ഇതാണ് നമ്മളെ ഇന്റർവ്യൂവിന്റെ ബേസിക് കാര്യങ്ങൾ. പിന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ, എങ്ങനെയാണ് നമ്മുടെ യൂണിവേഴ്സിറ്റിയെ കുറിച്ച് അറിഞ്ഞത്, നമുക്ക് അറബി ഭാഷ അറിയോ, പിന്നെ നമ്മുടെ എന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ കഴിവുകൾ, എന്തൊക്കെയാണ് നമ്മുടെ ആക്ടിവിറ്റീസ്, എന്തൊക്കെയാണ് നമ്മുടെ ഹോബീസ്. ഇതാണ് ടോട്ടലി പറഞ്ഞാൽ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നത്. ഇതാണ് നമ്മളെ ഇന്റർവ്യൂവിനെ കുറിച്ചുള്ള ബേസിക് ഇൻഫർമേഷൻ. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൽ നമ്മൾ പരമാവധി കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ട്സോ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ്സ് ആയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ വന്ന് ചോദിക്കാവുന്നതാണ്. നമ്മൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വൈകാതെ തന്നെ അതിന് മറുപടി ആയിട്ട് വരുന്നതാണ്. പിന്നെ നമ്മൾ ഇന്റർവ്യൂ കിട്ടിയാൽ എങ്ങനെയാണ്, അതിന്റെ പ്രോസസ്സിങ് എങ്ങനെയാണെന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ട് വരും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.